നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. അപ്രതീക്ഷിതമായാണ് നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് ഹിന്ദു മഹാസഭയുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതോടുകൂടി വലിയ വിവാദങ്ങളിലേക്ക് ആ പ്രശ്നം നീളുകയായിരുന്നു. നമുക്ക് യഥാർത്ഥത്തിൽ ഹിന്ദു മഹാസഭയുടെ പിന്തുണ LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് തന്നെയാണോ എന്ന് അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സ്വാമി ദത്താത്രേയ സായി സ്വരൂപാണ് ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കാം, സാർ, ഏത് സാഹചര്യത്തിലാണ് ഹിന്ദു മഹാസഭയുടെ പിന്തുണ LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് പ്രഖ്യാപിച്ചത്?
കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് മുതൽ കോടിയേരി ബാലകൃഷ്ണൻ സഖാവുമായിട്ട് ചർച്ച നടത്തി അന്ന് മുതൽ ഹിന്ദു മഹാസഭ ഓൾറെഡി LDFൻ്റെ കൂടെ തന്നെയാണ്. കാരണം അത് കണ്ടിന്യൂ ചെയ്തു വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഹിന്ദു മഹാസഭ 20 പാർലമെൻറ്റ് മണ്ഡലത്തിലും അഖില ഭാരത ഹിന്ദു മഹാസഭ പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എല്ലായിടവും പത്രസമ്മേളനവും എല്ലാം നടത്തി തന്നെയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പം നിലമ്പൂരിൽ പോയിട്ടും അവിടെ പ്രസ് മീറ്റ് നടത്തി തന്നെയാണ് ഹിന്ദു മഹാസഭ പബ്ലിക്കായിട്ട് തന്നെയാണ് ഹിന്ദു മഹാസഭ LDFന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം അവിടെ വികസനത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇന്നിപ്പോൾ നമ്മുടെ അൻവർ ചെയ്ത വെറും തെറ്റാണ്. ആ തെറ്റിന് ഒരു പരിഹാരം ഉണ്ടാവേണ്ട ആവശ്യം. കാരണം ഇനിയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇലക്ഷൻ വന്നിട്ട് ഇനി എത്ര മാസമുണ്ട്? ഈ ഒരു മുതലെടുപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ് അവിടെ അൻവർ പരിശ്രമിച്ചത്. അപ്പം അതിനും എല്ലാം എതിരെയാണ്. അതുപോലെ തന്നെയാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കുകയോ ഇല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർത്തുകയോ ചെയ്തിട്ടില്ല, ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ ഹിമൽ ഭദ്രാനന്ദൻ എന്ന തോക്കുസ്വാമി അവിടെ ചെന്നിട്ട് അഭ്യാസങ്ങൾ കാണിക്കുകയുണ്ട്. അതായത് ഇനി അയാൾ വിമർശിക്കാനായിട്ട് ആരുമില്ല. കാരണം എല്ലാ പേരെയും പിന്നെന്താ ഒരു വർഗീയമായി എല്ലാ പേരെയും മുസ്ലിം ലീഗിനെയും മുസ്ലിങ്ങളെയും മലപ്പുറത്തിനെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് അയാൾ പ്രവർത്തിച്ചത് അവിടെ. അപ്പോൾ ഹിന്ദു മഹാസഭയ്ക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം കഴിഞ്ഞ 3-ാം തീയതി ഒരു പത്രത്തിൽ കാണുന്നു ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഹിമൽ ഭദ്രാനന്ദൻ എന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ആൾ ഞങ്ങളെ സംഘടനയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേസ് നൽകുകയുണ്ടായി. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 6-ാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ പ്രസ് മീറ്റ് നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് ഇങ്ങോട്ട് വന്ന ഇവനെതിരായിട്ട് എല്ലാ സ്ഥലങ്ങളിലും കേസ് നൽകുകയുണ്ടായി. ആ സമയത്താണ് ഒരു പ്രസ്താവന കാണുന്നത് ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ മത്സരിക്കുന്നു എന്ന്. എന്നാൽ അവിടെ ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുമില്ല, മത്സരിപ്പിക്കുകയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ പോവേണ്ടി വന്നു. അവിടെ പോയി ചെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കേണ്ട ഹിന്ദു മഹാസഭ ഇവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല, ഞങ്ങൾ യഥാർത്ഥ ഹിന്ദു മഹാസഭ ഞങ്ങളാണ്, ആ ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ് ഞാൻ, ഹിന്ദു മഹാസഭയായിട്ട് ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദ യാതൊരു റോളും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ പ്രഖ്യാപിക്കുകയുണ്ട്. അവിടെ അതുപോലെ തന്നെ ശ്രീമാൻ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന LDF സർക്കാർ ഇവിടെ നാടിൻ്റെ വികസനങ്ങൾ പ്രവർത്തനമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഉള്ളത് തന്നെയാണ്. അത് ഒരു ഗവൺമെൻറ്റിനുള്ളതല്ല, എല്ലാ ഗവൺമെൻറ്റിനും ഉള്ളത് തന്നെയാണ്. ഈ നമ്മുടെ സാധാരണപ്പെട്ടവർക്ക് ഉപജീവന മാർഗ്ഗമായിട്ടുള്ള പെൻഷൻ പോലും ഈ 1600 രൂപ കൊടുക്കാനായിട്ട് ഉണ്ടായത് ഇദ്ദേഹം പിണറായി വിജയൻ സഹാവിൻ്റെ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് 1600 രൂപ പെൻഷൻ നൽകുന്നത്. അത് കാരണം അത് പലർക്കും കഴിഞ്ഞ സമയത്ത് ഒരുമിച്ച് കിട്ടുകയുണ്ടായി. കാരണം അതുകൊണ്ട് പോലും ഒരുമിച്ച് ആ ഒരു ജീവന മാർഗം നടത്തുന്നവർക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്ന് ആശാ വർക്കർമാരുടെ സമരം എന്താണ് നടക്കുന്നത് അവിടെ? കാരണം ഗുജറാത്തിൽ ഉൾപ്പെടെ അവിടെ സമരം ചെയ്ത ഈ വന്ന് ഇവിടെ വന്ന് ഗീർവാണം മുഴക്കിയിട്ട് പോയ BJPയുടെ പലരുടെയും പിന്നെ എന്താ ഭരിക്കുന്നതാണ് BJPയുടെ മുഖ്യമന്ത്രിയായും ഇല്ലെങ്കിൽ ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ തന്നെയാണ് അവിടെയുള്ളത്. അവരെന്ത് ചെയ്തു? അവിടെ സമരം ചെയ്ത 2000 പേര് പിരിച്ചുവിട്ടു. ഇവിടെ പിരിച്ചുവിട്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ അത് ആരാ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും നടപ്പിലാക്കാനായിട്ടുള്ളതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവരെ കൊണ്ട് അത് ചെയ്യുന്നില്ല. കാരണം കേന്ദ്രം പൈസ കൊടുത്താലല്ലേ ഇവിടെ ഉള്ളവർക്കും അത് ചെയ്യാൻ പറ്റുള്ളൂ. പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രം പോരല്ലോ.
അപ്പം നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമെന്നാണോ പറയുന്നത്?
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഞങ്ങൾക്ക് അവിടെ കിട്ടിയത് അനുസരിച്ചിട്ട് അവിടെ പരിപൂർണ വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ്. കാരണം അവിടെ വിജയിച്ച് വരേണ്ട ആവശ്യമുണ്ട്. കാരണം അത് അവിടുത്തെ വികസനങ്ങൾ അവിടെ നടന്നു വരേണ്ടത് ആവശ്യമാണ്. കാരണം ഇത്രയും നാളവിടെ ഉണ്ടായിരുന്ന അൻവറിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെ സ്വരാജിന് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വർഗീയത ഇല്ലാത്തൊരു ഇത് LDFന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാലും ഓരോരുത്തരെ പിടിച്ചും കൊണ്ട് അവിടെ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഉറച്ചൊരു തീരുമാനം എടുക്കാനായിട്ട് ഒരു ഗവൺമെൻറ്റിനും കഴിയാറില്ല. പക്ഷേ ആ ഉറച്ച ഗവൺമെൻറ് തീരുമാനം എടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് ശ്രീമാൻ പിണറായി വിജയന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 10 വർഷം ഒരു വർഗീയതയോ വർഗീയ വിഷയങ്ങളോ ഉണ്ടാവുകയോ ഇല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാനോ നടക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു. കാരണം അതെല്ലാം ഇവിടെ തച്ചുടയ്ക്കുന്നതെന്ന് പലരുടെയും ദുരുദ്ദേശമാണ്. ആ ദുരുദ്ദേശത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഇവിടെ ഹിമവൽ ഭദ്രാനന്ദൻ എന്ന് പറഞ്ഞ ഒരു സാധനത്തിനെ ഇവിടെ കെട്ടിയിറക്കിയത്, ഇവിടെ വന്നത്. അല്ലാതെ ഹിന്ദു മഹാസഭയും മറ്റു ഏതൊരു ബന്ധവുമില്ല. ഈ പറയുന്ന ചൗധരിയെ ഹിന്ദു മഹാസഭയുടെ ഒരു പ്രസിഡന്റുമല്ല, ഒരു സംഘടനയായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറയുന്നത് ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതി, ഡൽഹി മുനിസിപ്പൽ കോടതി, സുപ്രീം കോടതി, ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും തള്ളിക്കളഞ്ഞതാണ്. ഇവിടെ ഇലക്ഷന് മത്സരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആരെയോ കൊണ്ട് നിർത്തി. ഹിന്ദു മഹാസഭയുടെ പേരിലല്ല, ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് പറ്റിയവരേ ഉള്ളൂ എല്ലാവരും ചീത്ത വിളിക്കാം. അത് മാത്രമാണ് അയാളെ കൊണ്ടൊരു അത് കാരണം നിരന്തരം ഇതല്ലെങ്കിലും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശരിക്കും അവിടെ സ്വരാജ് ജയിച്ച് വരണം. അതിന് ജനങ്ങളുടെ സപ്പോർട്ട് അവിടെ ഉണ്ട്. അത് ജയിച്ച് വരെ തന്നെ വേണം, ജയിച്ച് വരണം. അത് എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം ശരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പല കാര്യങ്ങളും അവിടെ ചെയ്യാനായിട്ട് അവരെ കൊണ്ട് കഴിയുന്നുണ്ട്. അത് ചെയ്യാനും പറ്റുന്നുണ്ട്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും വിജയിച്ച് വരും, അത് ഉറപ്പാണ്. കാരണം അവിടെ തന്നെ ആദിവാസികളുടെ ഇടയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പലരുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു വലിയൊരു പദ്ധതിയാണ്, ഞങ്ങളാണ് അതിൻ്റെ മുന്നിൽ നിന്ന് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. വയനാട്ടിൽ ഈ ആനകളും മൃഗങ്ങളും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മാർട്ട് ഫെൻസിങ് എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങളാണ് അതിന് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയത്. ആ പദ്ധതിയായിട്ട് ഞങ്ങളാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്ന് വയനാട്ടിൽ നടപ്പിലാക്കുകയും അത് ഒരു വർഷം ട്രയൽ നടത്തുകയും ചെയ്തു. ആ ട്രയൽ റണ്ണ് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ 150 കിലോമീറ്റർ ദൂരം ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തീരുമാനിക്കുകയും ചെയ്തു, അതിന് അനുമതി കൊടുക്കുകയും ചെയ്തു. കാരണം അങ്ങനെയുള്ള പ്രവർത്തനമെല്ലാം നല്ല രീതിയിൽ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ UDFിനെ വെൽഫെയർ പാർട്ടി, ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയെ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ LDF പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് UDF വർഗീയവാദികളുടെ പിന്തുണ തേടുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ UDF പറയുന്നത് ഹിന്ദു മഹാസഭയുടെ പിന്തുണ സ്വീകരിച്ചതോടുകൂടി ഹിന്ദു വർഗീയതയെ പിണറായി സ്വീകരിക്കുന്നതോടുകൂടി രണ്ടും തമ്മിൽ ഈക്വൽ എന്ന രീതിയാണ് പറയുന്നത്.
കാരണം ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും ഒരുമിച്ചാണ് ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഹിന്ദു മഹാസഭയും പിന്നെ ഈ പറയുന്ന ലീഗും ഒരുമിച്ചായിരുന്നു പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് രൂപം കൊണ്ട സംഘടനകളാണ്.
ലീഗല്ല, വെൽഫെയർ പാർട്ടി.
അല്ല, മുസ്ലിം ലീഗ്. കാരണം അന്ന് മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും ഒരുമിച്ചാണ് സ്വാതന്ത്ര്യ സമരം രൂപം കൊണ്ടതും അത് പ്രവർത്തിച്ചു. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരൊരു കാലക്കോണ് പിന്തുണ പ്രഖ്യാപിക്കാനായിട്ട് പറ്റും. ഞങ്ങളുടെ തീരുമാനം LDFന് പ്രഖ്യാപിക്കണമെന്നാണ്. ഇപ്പോൾ പിന്നെ വെൽഫെയർ പാർട്ടിക്ക് അവർക്ക് അവരെ ആവശ്യമുള്ളവർക്ക് പ്രഖ്യാപിക്കുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും വർഗീയവാദികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ വർഗീയത ഉണ്ടെന്ന് ഇനി ഒന്നും നേടാനില്ല. വർഗീയതയ്ക്കൊന്നും ഒരു വിളനിലമല്ല ഇന്ന് കേരളത്തിലെ അവസ്ഥ. അതുകൊണ്ട് വർഗീയതയ്ക്കൊന്നും ഒരു പ്രസ്ഥാനത്തിനോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമില്ല. കാരണം വർഗീയതയ്ക്ക് ഇനി പ്രസക്തിയില്ല.
ശക്തമായ ചതുഷ്കോണ മത്സരമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്.
ആ
അതായത് ഒരു സൈഡ് LDFിൻ്റെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് സ്വരാജ്, അതുപോലെ തന്നെയാണ് UDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നമ്മുടെ അദ്ദേഹം ഷൗക്കത്ത്.
ആ ആ
അത് കഴിഞ്ഞ് അതും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി.
ആ
അത് കഴിഞ്ഞിട്ട് വരുന്നത് നിലവിലെ MLA ആയിരുന്ന അൻവർ.
ആ ആ
അപ്പോൾ ഇത്രയും പേരുടെ അടങ്ങിയ വലിയൊരു നിരയെ ഈ മൂന്ന് പേരെയും തോൽപ്പിച്ചുകൊണ്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണയും മറ്റുള്ളവരുടെ പിന്തുണയും കൊണ്ട് സ്വരാജ് ആൾ പാസ് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അത് എത്രമാത്രം ശരിയാണ്?
കാരണം ഒന്ന് അത് ശരി തന്നെയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഗീയമായിട്ട് ഒരാളിനെയും ഉൾക്കൊള്ളാത്ത പാർട്ടിയാണ് LDF. വർഗീയത അവിടെ ഒരാളിനെ വെച്ച് പൊറുപ്പിക്കാറില്ല. ഏതിനി വലിയ പാർട്ടിയാണെങ്കിലും ഏത് സംഘടനയായാലും വർഗീയതയായിട്ട് അവിടെ ചെല്ലുന്ന ഒരാളിനെ അവിടെ എടുക്കാറില്ല. ഞങ്ങൾ വർഗീയതയായിട്ടല്ല. കാരണം പണ്ടെന്നോ എന്തോ സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം ഗോഡ്സെയുടെ പേരോ ഇല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ സവർക്കറുടെ പേര് പറഞ്ഞുകൊണ്ട് അതൊക്കെ പണ്ട് കഴിഞ്ഞ കാലങ്ങൾ. കാരണം അതും ഇതുമായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ബന്ധവുമില്ല. കാരണം ഞങ്ങളിവിടെ ഹിന്ദു മഹാസഭ ഇവിടെ കേരളത്തിൽ വന്നത് 10 വർഷമായി. പഴയ ഉണ്ടായിരുന്നു ഇവർ, അതായത് പണ്ട് ഉണ്ടായിരുന്ന എല്ലാ ഹിന്ദു മഹാസഭയുടെ ആൾക്കാരും ഓൾറെഡി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് പോയിട്ടുള്ളത്. അതിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്, അല്ലാതെ വേറെ ഒരു സംഘടനയിലേക്കുമല്ല പോയിട്ടുള്ളത്. കാരണം ഫസ്റ്റ് EMS മന്ത്രിസഭ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് പിരിച്ചുവിടണമെന്ന് പറഞ്ഞും കൊണ്ട് ആവശ്യപ്പെട്ടും കൊണ്ട് ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ കേരളത്തിൽ സമരം ചെയ്ത സമയത്ത് അത് പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞും കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തത് സവർക്കർ മാത്രമായിരുന്നു. കാരണം ഇന്ന് ഈ കോൺഗ്രസ്സിലെ പലരും പറയുന്നുണ്ട് സവർക്കർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം അങ്ങനെയായിരുന്നു എങ്കിൽ പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള പലരും പല സംഘടനയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അവരെയൊന്നും എടുക്കേണ്ടി വരില്ലല്ലോ. എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള അവസ്ഥയല്ല ഇന്ന്. കഴിഞ്ഞ ആരൊക്കെയോ പഴയ തലയെ എൻ്റെ അപ്പൂപ്പനോ എൻ്റെ അച്ഛനോ എന്ത് എങ്കിലും ചെയ്തു എന്ന് പറഞ്ഞും കൊണ്ട് എന്നെ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം കോൺഗ്രസ്സിലുള്ള എത്രയോ പേര് എന്തെല്ലാം ഇത് കാണിച്ചിട്ട് മറ്റേയിലേക്ക് പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട പലതും പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിൽ തന്നെ നിരന്തരം കലാപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു മുസ്ലിമിനെ ഇപ്പോൾ തമിഴ്നാടോ കർണാടകയോ എടുത്തു കഴിഞ്ഞാൽ തന്നെ കേരളത്തിലും പലയിടത്തും ഉണ്ടായിരുന്നു. ഒരു മുസ്ലിമിനെ ഒരു ഹിന്ദുവിനെ കണ്ടുകൂടാ, ഹിന്ദുവിന് മുസ്ലിമിനെ കണ്ടുകൂടാ, ഇങ്ങനെയുള്ള പല ജാതിയുടെ പേരിൽ പല സ്ഥലങ്ങളിലും വിഷയങ്ങളുണ്ടായിരുന്നു. ഇന്നതൊന്നും ഇല്ല. ഇന്ന് അതൊന്നും അരങ്ങേറുന്നില്ല. എല്ലാ പേരും സൗഹൃദത്തോട് ജീവിക്കുന്നുണ്ട്. ആ സഹവർത്തിത്വമാണ് നമുക്ക് ആവശ്യം. അത് തന്നെയാണ് ഭാരതത്തിൻ്റെ ആവശ്യവും. അല്ലാതെ നമ്മൾ, കാരണം ഇവിടെ പല കേരളത്തിൽ തന്നെ ഇല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അതായത് വിഘടനവാദം ഉണ്ടാക്കി പല ക്ഷുദ്രശക്തികളും പരിശ്രമിക്കുന്ന വിഘടനവാദം ഉണ്ടാക്കി ഇതിനെല്ലാം തകർക്കുക എന്നുള്ളത്. അത് ഇന്ന് പലരും ശ്രമിക്കുന്ന ഹിന്ദു മഹാസഭയും അതുപോലെ തകർക്കാൻ വേണ്ടി തന്നെയാണ് പലരും പരിശ്രമിക്കുന്നത്. കാരണം ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം ഇന്നും ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞാൽ അത് BJPക്കും എതിരാവും എന്ന് അവർക്കൊരു വലിയൊരു പേടിയുണ്ട്. കാരണം ഹിന്ദു മഹാസഭ തന്നെയായിരുന്നു അയോധ്യയിൽ കേസ് നടത്തിയതും അവിടെ വിജയിപ്പിച്ചതും. ഇതെല്ലാം അവിടെയും സൗഹൃദപരമായിട്ടായിരുന്നു. അവിടെയും ഒരു എന്താ നമ്മുടെ ബാദുഷാജി, അതായത് നമ്മുടെ ബാബറുടെ മരിച്ചു പോയ ബാബറുടെ അയോധ്യയും പല ക്ഷേത്രങ്ങളും തകർത്ത ബാബറുടെ ചെറുമകനായിട്ടുള്ള അദ്ദേഹം ഞങ്ങളെ കൂടെ ഡൽഹിയിൽ നിന്ന് 4 ദിവസം യാത്ര ചെയ്ത് വന്ന് അയോധ്യയിൽ സ്വർണ്ണശില അവിടെ സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് സൗഹൃദപരമായിട്ട് പിന്നെ പറഞ്ഞ് കേസൊന്നും വേണ്ട, ഇത് ഞങ്ങളുടെ എൻ്റെ പിൻതലമുറയിൽപ്പെട്ടവർ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലും ഗവൺമെൻറ്റിനും ഉൾപ്പെടെ ലെറ്റർ എഴുതി കൊടുത്ത് അത് ചെയ്തത് ഇദ്ദേഹമാണ്, ബാദുഷയാണ്. അതിന് മുൻകൈയെടുത്ത് നിന്നത് ഹിന്ദു മഹാസഭയാണ്. അല്ല, ഹിന്ദു മഹാസഭ അയോധ്യയിലേക്ക് എടുത്തിട്ടില്ല. അയോധ്യയെ ഉൾപ്പെടെ കേസുകളെല്ലാം നടത്തി സൗഹൃദപരമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഹിന്ദു മഹാസഭയാണ്. അല്ലാതെ ഇന്ന് പറയുന്ന സംഘത്തിനോ എന്താ വിശ്വഹിന്ദു പരിഷത്തോ ഒന്നുമല്ല അയോധ്യയിൽ കേസ് നടത്തുന്ന, അതിനകത്തേക്ക് ഒന്നും ചിലവാക്കിയതൊന്നുമല്ല. കാരണം ഹിന്ദു മഹാസഭയുടെ കോടിക്കണക്കിന് രൂപ ഫേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പല സ്വത്തുക്കൾ പലയിടത്തും ഉണ്ട്. കാരണം ഇവിടെ രൂപം കൊണ്ട് എന്തിനു വേണ്ടിയിട്ട് നാടിൻ്റെ നന്മയ്ക്കും ജാതി വ്യവസ്ഥ എന്നുള്ള സാധനം ഹിന്ദു മഹാസഭയ്ക്കകത്തില്ല. ജാതിക്ക് അതീതമായിട്ടാണ് ഹിന്ദു മഹാസഭ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ പലർക്കും പല വിഷയങ്ങളുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യ പോലെയല്ല കേരളം. കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാവർക്കും സൗഹൃദപരമാണ്. അപ്പം മറ്റ് പലതും പല ഇത് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനൊന്നും ഒന്നും പറയാനില്ല. കാരണം അതുപോലെ തന്നെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും, എന്താ കോൺഗ്രസ് എന്നാൽ പിന്നെ എന്താ മാർക്സിസ്റ്റ് പാർട്ടിയെ മറ്റ് സ്റ്റേറ്റുകളിൽ ഒരുമിച്ചെടുത്തിട്ട് ഇവിടെ ഭിന്നിച്ചിരിക്കേണ്ട കാര്യം? അതുപോലെ തന്നെയാണ്.
വികസനവും രാഷ്ട്രീയവുമാണ് സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചർച്ചാ വിഷയമാകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയത കൂടി വിഷയമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഇതാണ് വോട്ടർമാരുടെ മനസ്സിലാണ് ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നുള്ള ചിന്ത. അങ്ങനെ നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. നന്ദി.